എന്നെ നീ പറഞ്ഞിട്ട് നിനക്ക് ഞാൻ അടുക്കി തരുന്നില്ല. അപ്പൊ നമുക്കൊരു ചതിവ് കിട്ടാൻ പോയി എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ പറയാം.
ഭയങ്കര കെയർഫുൾ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടത്.
അതെ, നമുക്കപ്പോ അമേരിക്കൻ പെട്ടി ഓപ്പൺ ചെയ്യാം കേട്ടോ.
അതിനേക്കാളും മുന്നേ പുറത്തിറങ്ങി നിന്നിട്ട് ഇറങ്ങുന്നതിന് മുന്നേ ചേച്ചിയോടും അവരെ മൂന്ന് പേരോട് പറഞ്ഞിട്ട് പോയി, നാളെ ഈ രാവിലെ കട ഇവിടെ കാണുമെന്ന് കാണുന്നുണ്ട്.
കട നമ്മുടെ കട പൊട്ടിക്ക കാണണം. എന്നിട്ട് ഇപ്പൊ കുറച്ച് ഒരുപാട് ആളുകൾ പൊട്ടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പൊ എന്നെ കാണാൻ ഒരു ചെറുക്കനെ പോലെ ആയിട്ടുണ്ട്. കുറെ പേരുടെ കവിതയാണ് കേട്ടോ. കുഞ്ഞു ചെറുക്കനെ പോലെ ആയി. ഇപ്പൊ 26 പറഞ്ഞാൽ വിശ്വസിക്കുന്നത് സത്യമാണ്. എല്ലാരും പറയാറുണ്ട് അപ്പുവിനെ കണ്ടാ ഒരു 35 ഒരു 40 വയസ്സ്.
അതെ,
ഞാൻ പറഞ്ഞില്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ സതീശൻ ചേട്ടൻ, എനിക്ക് വിചാരിച്ചു സതീശൻ ചേട്ടൻ ഒരു 40-45 വയസ്സുണ്ട്.
കുഞ്ഞു
അപ്പം എനിക്കൊരു 43 വയസ്സാണ് സതീശൻ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അപ്പു കുഞ്ഞുങ്ങളെ എന്റെ പ്രായം ചോദിച്ചപ്പോഴത്തേക്കും 26.
കൊച്ചു വിചാരിച്ചത് 30-35 വയസ്സായത്.
അപ്പം സതീശ് ചേട്ടൻ കുഞ്ഞുങ്ങളെ അടുത്ത് ചോദിച്ചു, മോനെ പിള്ളേർ കേട്ടില്ലായിരുന്നു, അപ്പുചേട്ടക്ക് എത്ര വയസ്സുണ്ട്? 42 43.
35 കണ്ടാ പറഞ്ഞു.
അച്ഛനേക്കാളും ഇളയതാ. അത് കേട്ടോ, കോമഡിയാണ് കേട്ടോ. എന്തായാലും അപ്പം താടി പോയപ്പോഴത്തേക്ക് ഇത്തിരി പ്രായം കുറഞ്ഞ പോലെയുണ്ട് അല്ലേ?
അതെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, താടി ശരിക്കും ഷേപ്പ് ചെയ്ത് കുറയ്ക്കാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര പ്രായമായിരുന്നു താടി വളർന്നോളൂ എപ്പോഴും നിൽക്കുന്നത്. ആ താടി ഏറ്റവും കൂടുതൽ പ്രായം പറയുന്നത്.
യാ, അപ്പൊ 2 ദിവസമായിട്ട് നമ്മുടെ താടിക്കാരുമായിരുന്നു, അത് വിട്ടേക്ക്, താടി വളർന്നു കേട്ടോ. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ കാണിക്കാം. നമുക്കൊരു വലിയൊരു ചതിവ് കിട്ടേണ്ടതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് അല്ലെ, ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കാം.
അതെ,
അത് നമ്മൾ അത് പറയാണെങ്കിൽ പറയാം.
നമ്മൾ ഭയങ്കര കെയർഫുൾ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടത്.
അതെ, അത് നമ്മൾ പറയാം കേട്ടോ. അതിപ്പോ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. മിനിങ്ങാന്ന് എന്റെ ലേഖാമ്മ വന്നു, ഇന്ന് എന്റെ സൂസനമ്മ വന്നു ഫ്രം അമേരിക്ക.
ഞങ്ങളെ ഞങ്ങളെ നമ്മുടെ പറയും.
ഒരാള് ഞങ്ങളമ്മ, അതായത് ഒരാള് ബാംഗ്ലൂരിൽ നിന്നും ഒരാൾ അമേരിക്കയിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷം. കാരണം സൂസനമ്മയാണെങ്കിൽ അവിടുന്ന് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കേരളത്തിലോട്ട് വന്നത്. അതുപോലെ തന്നെ ലേഖാമ്മ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ലേഖാമ്മ ബാംഗ്ലൂരിലാണ്, Changanachery ക്കാരിയാണ്, ശരിക്കും ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്.
അതെ,
അപ്പൊ അമ്മ എപ്പോ വന്നാലും നമ്മളെ കാണാൻ വേണ്ടി വരും.
നമ്മുടെ അടുത്ത് വരണം.
അപ്പൊ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. എനിക്ക് അമ്മമാർ കുറെ അമ്മമാരുണ്ട്, ഇപ്പൊ ഒത്തിരി പേരുണ്ട്. സിനിയമ്മ, മിനിയമ്മ, അതുപോലെ ലേഖാമ്മ, സൂസനമ്മ, ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ഇവിടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ കാണാൻ പോകുന്നവർക്ക് ഭയങ്കര വിഷമമാണ്. നമ്മുടെ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ് നമ്മള്.
അതെ, അത് വരുമ്പോഴേ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
നമുക്ക് അത്രയും നമ്മളിപ്പോ പുറത്തുനിന്ന് ഇപ്പൊ നമ്മളെ ആദ്യമായിട്ട് കാണാൻ വന്നപ്പോഴും നമുക്ക് പുറത്തുനിന്നുള്ള അങ്ങനെ ഒരു ഫീൽ ഇല്ല.
ഒരു ഫീലിംഗ് അവരുടെ സംസാരത്തിൽ എങ്ങും അങ്ങനെ ഒരു ഇതില്ല.
നമ്മൾ നോർമൽ.
കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാം.
ആ അതെ, ഓടി ഒരു അപ്പുവേ അപ്പുവേ എന്ന് വിളിച്ചിട്ടാണ് ഓടി വരുന്നത്.
അങ്ങനെയാണ് സംസാരിക്കുന്നത്.
എന്നെ എത്രയും സ്നേഹിക്കുന്നവരെല്ലാവരും എന്നെ അപ്പു, എനിക്ക് അപ്പു എന്ന് വിളിക്കുന്നത് ഇഷ്ടം. കാരണം ഇപ്പൊ കടയിൽ വന്നിട്ടും ചില ചേച്ചിമാർ ഓടി വന്നിട്ട് അപ്പുവേന്ന് വിളിക്കും. ഇപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടാൽ അപ്പുവേന്ന് വിളിക്കും. അതിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്നാ അത് വേറൊരു ഫീലാണ്.
അതെ, അനിയൻ അല്ലെങ്കിൽ മോനെന്ന് പേര് വിളിക്കണമെങ്കിൽ അമ്മ.
നമ്മൾ അത്ര സ്നേഹം. നമ്മളത്ര സ്നേഹിക്കുന്നോണ്ടല്ലേ അപ്പൂന്ന് വിളിക്കുക. അല്ലെങ്കിൽ അമലേന്ന് വിളിക്കുന്ന ആ ഒരു ശകലം ഒരു ചിലർ വിചാരിക്കും എന്നെ അപ്പൂന്ന് വിളിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാ അമലേന്ന് വിളിക്കുന്നതെന്ന് തോന്നും.
ആ അങ്ങനെ ആയിരിക്കും.
ശരിക്കും അപ്പൂന്ന് വിളിക്കുന്ന കേട്ടോ ഇഷ്ടം. കാരണം അതാണ് ശരിക്കും ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു മോന്റെയൊക്കെ സാധനം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ചേട്ടന്മാരാണെങ്കിലും അപ്പൂന്ന് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മൾ ചേട്ടന്മാർ നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടന്മാരില്ല, പക്ഷെ ഒരുപാട് ചേട്ടന്മാരുണ്ട്.
അയ്യോ അല്ല, ഇന്നലെ എനിക്ക് മറ്റേ ടിക്കറ്റ് അത് ചേട്ടൻ സ്ഥിരം ഇരുന്ന് കാണുന്ന അച്ഛൻ്റെ പേര് ജോഷി എന്നാണ്. അവര് പുറത്തെ ഖത്തറില്. അപ്പം ചേട്ടനും ചേച്ചി ഡ്യൂട്ടിക്ക് പോകുന്ന ചേച്ചി കാണാൻ ഒത്തിരി ഇതാ, പക്ഷെ ചേട്ടൻ ഒരു വീഡിയോ പോലും എടുത്തില്ലെന്ന് പറഞ്ഞ് ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞ്.
അതെ,
അപ്പൊ ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം. അപ്പം ലേഖാമ്മ വന്നപ്പോഴത്തേക്കും എനിക്ക് വൈന്, അതുപോലെ തന്നെ അതെ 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 ഹോം മെയ്ഡ് വൈനും അതുപോലെ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും കേട്ടോ.
ചേട്ടൻ ഉണ്ടാക്കിയ വൈന്, ഹോം മെയ്ഡ് വൈന്
കാരണം കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് കുറേശ്ശെ കൊടുക്കുന്നത്.
വാങ്ങിച്ചിട്ട് കൊടുക്കും.
പൂപ്പലൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാനിപ്പോൾ നല്ലതാണ് കേട്ടോ.
ആ അത് നല്ലതാണ്.
നല്ല അത്യാവശ്യം നല്ല പഴക്കമുള്ള വൈനാണ്. അതുപോലെ തന്നെ ചിറ്റാമ്മയ്ക്ക് സാരി സെറ്റും മുണ്ടും, അമ്മയ്ക്ക് അതെ
സെറ്റും ഉണ്ട്. അമ്മയ്ക്ക് ചുരിദാർ, ഒരു കോട്ടന്റെ ചുരിദാർ സെറ്റ് തയ്ക്കാൻ കൊണ്ട് കൊടുത്തു ഓൾറെഡി.
ആമച്ചനും കുഞ്ചൂസിനും കുറേ സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം കേട്ടോ. ആ സ്വീറ്റ്സ് എല്ലാം ആമി ഇപ്പൊ തിന്ന് കഴിഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ കാണിക്കാൻ പറ്റൂല.
കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന നാലുമണി പിള്ളേരൊക്കെ കുറെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഒരുമിച്ച് കഴിച്ചു. അത് കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലോട്ടും മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ
അപ്പൊ അവിടെ ചെന്നിട്ടും ബാക്കി കഴിക്കാനായിട്ടുണ്ട്. അത്രത്തോളം ഉണ്ടായിരുന്നു എല്ലാവരും വന്ന് കഴിച്ചു.
അതെ അതെ. അമ്മയുടെ ചിറ്റമ്മയുടെ ഡ്രസ്സ് എവിടെയാ?
ഒരെണ്ണം അമ്മയുടെ തയ്ക്കാൻ കൊടുത്തു, ചിറ്റാമ്മയുടെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാവേ.
ഉണ്ട്, കാണിച്ചു തരാം. അപ്പം അത് കാണിച്ചു തരാമേ. അപ്പം
കാരണം നമ്മൾ ഇവിടുന്ന് പോവില്ല, അപ്പം തയ്ക്കാനുള്ള തുണികളും കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ സിന്ധു ചേച്ചിയുടെ കൊടുത്തേക്കുവാ, കൊണ്ടുപോയി കൊടുത്തില്ല.
അതെ അതെ. അപ്പം നമ്മളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ആശ്വാസവാക്കൊക്കെ ഉണ്ട് ഒരുപാട് ഒരുപാട് ഒരുപാട്.
അതെ, കാണാൻ വരാൻ പറ്റാതെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി ദൂരെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരെയും എടുത്തു പറയണം അതിനകത്ത്.
അതെ
നമുക്ക് നമ്മളെ കാണണമെന്ന് ഭയങ്കര അതിയായ മോഹത്തോടെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്.
അതെ
അവരെയൊക്കെ നമ്മളെ ഇതുവഴി കാണുന്നുണ്ട്. നിങ്ങളെ നമ്മളെ കണ്ടില്ലെങ്കിൽ എപ്പോഴും മനസ്സിലുണ്ട് കേട്ടോ.
അതെ. ഒന്നും നമുക്കൊന്നും തന്നില്ലല്ലോ, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട്.
അപ്പൊ അതെ, സ്നേഹിക്കും.
അത് നമുക്ക് ആ ഒരു സ്നേഹം മാത്രം മതി കേട്ടോ. അത് നമ്മൾ ഇത് കാണിക്കുന്നത് അമ്മ നമ്മളെ നമുക്ക് തന്നാണ്, അത്രയും സന്തോഷത്തോടെ തന്നാണ്.
അതെ, നമ്മള്
അത് നമ്മൾ സന്തോഷത്തോടെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
തന്നെയാണ്. അതെ, നമ്മുടെ സന്തോഷം.
അപ്പം അതെ അതെ. അപ്പം ഞാനിപ്പം എടുത്തിട്ട് വരാം, സൂപ്പർ എടുത്തിട്ട് വരാം. ഇത് കുഞ്ഞൂസ് എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞൂസിന്റെ നടുവിലാണ് വെട്ട് കിട്ടുന്നത്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
വലിയ ബാഗാണ് ഇതാണ് എന്റെ അമ്മ
കല്യാണിന്റെ ബാഗാണ്.
കല്യാണ ബാഗാണ്. ഇപ്പം നമുക്ക് കുറേ നാൾ കൂടിയിട്ടാണ് അപ്പം കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാറുണ്ട്. കുറേ നാൾ കൂടിയിട്ടാണ് ഇത് റൂബിയമ്മ വന്നപ്പോഴാണ് ഏറ്റവും അവസാനം അമേരിക്കയിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നെ.
അതെ, ലാസ്റ്റ് അമേരിക്കൻ കുറേ
ഇപ്പം ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇത് കല്യാൺ സിൽക്സിന്റെ ബാഗാണ്, ഇതിനകത്ത് നിറച്ച് സാധനങ്ങളാണ് കേട്ടോ.
കാണിച്ചു തരാവേ.
നമുക്കപ്പോ അമേരിക്കൻ പെട്ടി ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിനിപ്പോ ഞാൻ എന്റെ വൈൻ എടുത്തിട്ട് വരട്ടെ.
ചിറ്റാമ്മയുടെ മുറിയിലുണ്ട്, അതുകൂടെ എടുത്തിട്ട് വരണേ. അമ്മയുടെ ഒരു നല്ലൊരു പെൻസിൽ കളർ, ഒരു ഹാഷ് കളർ, പെൻസിൽ കളർ എന്ന് പറയാം, അത് ടോപ്പ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ഷോളും പാൻറ്റും ഒക്കെ നല്ല സൂപ്പറാണ്. അതപ്പോ രണ്ട് തുണിയും ഭയങ്കര കൂടുതൽ മിച്ചം വരും എന്ന് പറഞ്ഞു. പാൻറ്റിൽ തയ്ക്കുമ്പോൾ ചേച്ചി പറഞ്ഞു തയ്ക്കുന്നത്. അപ്പൊ ചേച്ചി പറഞ്ഞു രണ്ട് ടോപ്പ് തയ്ക്കാൻ പറ്റും. രണ്ട് അമ്മ എപ്പോഴും ഡെയിലി വെയർ ചുരിദാറല്ലേ ഇട്ടുകൊണ്ട് പോകുന്നത്, എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്ന കാരണം കുറ്റിയിട്ടേക്കുവാ. അവള് ആമി വരാതിരിക്കാൻ വേണ്ടി ലച്ചൂല് ഈ മുറിയിൽ ഉറങ്ങി കിടന്നിട്ട് പതുക്കെ കുറ്റിയിട്ടേക്കുവാ. ആമീനെ ഇപ്പുറത്തെ കിടത്തേക്കുവാണ് ഉറങ്ങി കേട്ടോ.
കാണിക്കട്ടെ ചിറ്റാമ്മ കാണിക്കേ.
നല്ല കുപ്പിയല്ലേ?
ഇതിനകത്ത് ഞാൻ കാണാതെ കുറച്ച് കുറച്ച് വെച്ച് കുടിക്കുന്നുണ്ട്.
ഞാൻ ഇച്ചിരിയെ കുടിക്കത്തുള്ളൂ.
ഞാൻ ഇച്ചിരി ആരും കാണുന്നത് ഞാനും കുടിക്കുന്നുണ്ട് ഇച്ചിരി ഇച്ചിരി.
നല്ല സൂപ്പർ സാധനം കേട്ടോ.
ഇത്തിരിയേ കുടിക്കാൻ പറ്റുള്ളൂ. നല്ല വീട് ഇതുണ്ട് കേട്ടോ, നല്ല ഇതുണ്ട്.
അതെ അതെ, അപ്പൊ സൂപ്പറാണ്. ലേഖാമ്മയ്ക്ക് പ്രത്യേകം thanks കേട്ടോ.
ഫ്രിഡ്ജിലിരുന്നുണ്ട് എടുത്തിട്ട് ഓടി വന്ന്.
Thanks ഒന്നും പറയേണ്ട കാര്യമില്ല, എൻ്റെ അമ്മ കൊണ്ട് തന്നാണ്. ഇത് കാണിച്ചു തരാവേ.
ഞാൻ അമ്മിച്ചിട്ടമ്മയുടെ സെറ്റ് സാരി ഓർമ്മയല്ലേ, ഞാൻ അതുകൂടെ പറയാം.
ഉറങ്ങുവാ.
ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറിലെ അതിന് വരുന്ന സെറ്റും കൊണ്ടുവരണം, നല്ല രസം. നല്ല
അത് ഞാൻ ഫോട്ടോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. എൻ്റെ അമ്മോ, ഇത് നോക്കിയേ.
ഞാൻ നന്നായി. ഈ ഫ്രണ്ട് റോയിരിക്കുന്ന മുട്ടായികൾ
ഇത് വന്നതേ അമ്മ ഇന്നിപ്പോ നമ്മൾ എണീറ്റപ്പോഴേ, അതായത് ഞങ്ങൾ ഇന്നലെ രാത്രി ഏകദേശം 3 മണി ഒക്കെ ആയി നമ്മൾ വന്നപ്പം, നമ്മൾ ഉറങ്ങിയപ്പോ ഏകദേശം 4, 4:30 ആയി.
അമ്മ നല്ല
അപ്പൊ നല്ല ഉറക്കമായിരുന്നു. 11 മണിക്ക്, 11 മണി, 10 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എണീറ്റത്.
11 അല്ല, 10 മണി കഴിഞ്ഞ്. ആ 10 പത്തായി.
കാരണം രാത്രി ഫുള്ള് അടുക്കും പിറക്കുമാണ്. നമ്മളിപ്പം ഒരുപാട് ഹെവി, അതുകൊണ്ടാണ് വീഡിയോ ചിലപ്പോൾ കുറച്ചൊക്കെ വൈകുന്നതും കാര്യങ്ങളും.
അതെ
നമ്മൾ നൈറ്റ് ഫുൾ അവിടെ വർക്കാണ്. നമുക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വീട് ഇവിടെ എങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ അവിടെ പറിച്ച് തരണ്ടേ ശരിക്കും.
അതെ
അതാണ് ഒരു വാടകക്കാരുടെ പ്രശ്നം, അതാണ്. അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം അതാണ്. ഓരോ വർഷം മാറുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട്. ഇപ്പം സ്വന്തമായിട്ട് വീടുള്ളവർക്കൊന്നും അതിന്റെ കാര്യം ഒരു പരിധി വരെ മനസ്സിലാകത്തില്ല.
അതെ,
വാടകയ്ക്ക് താമസിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ വർഷം വർഷമുള്ള ഷിഫ്റ്റും അത് അടുക്കിപ്പിറക്കലും കാര്യങ്ങളും എത്ര പരിപാടി ഉണ്ടെന്ന്. അപ്പൊ അത് ഞങ്ങൾ നൈറ്റ് ഇരുന്നിട്ടാണ് ആ പരിപാടിയെല്ലാം തീർക്കുന്നത്.
സന്തോഷം.
എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ പോയി.
നല്ല രസം. ഓരോരോ വർത്താനം, ഓരോ ആമിയുടെ
ഞാനത് വീഡിയോ എടുക്കാത്തതാണ്, കാരണം നിങ്ങളെ വീട് ഫുള്ള് കാണിക്കണ്ടേ. അപ്പൊ അവിടെ ഇവിടെ കാണിച്ചിട്ട് ശരിയാകത്തില്ല. അതുകൊണ്ട് നിങ്ങളെ ഫുള്ളായിട്ട് മൊത്തം സെറ്റാക്കിയിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ വൈകിട്ട് പോയി പിള്ളേരെ ഒന്നെങ്കിൽ ലച്ചു എന്തെങ്കിലായിരിക്കും, ആമി അവിടെ കിടന്ന് ഉറക്കമായിരിക്കും, അല്ലെ ആമി അതുവഴി പോയിട്ടോ. ഞങ്ങൾ അതിനിടയ്ക്ക് കാപ്പിയൊക്കെ കുടിച്ച് നെയ്യപ്പൊക്കെ കഴിച്ച് നൈസായിട്ടെല്ലാം അടുക്കി പെറക്കി നല്ല ഇതായിട്ട് ഒരു 3 മണി അല്ലെ 2 മണി ആ ഒരു സമയം
അച്ഛ ചിറ്റാമ്മയുടെയും വാവയുടെയും അമ്മയുടെയും ഒക്കെ അടുക്കി കൊടുക്കും. എനിക്ക് അടുക്കി കൊടുക്കാൻ എനിക്ക് അടുക്കി തരാൻ ആരും ഇല്ലാത്തത് തന്നെ എഴുതി അടുക്കുന്നത് കേട്ടോ.
കടയിൽ നമ്മുടെ കൊച്ചു വിളിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചോട്ടെ.
ആ
എന്നെ നീ പറഞ്ഞോണ്ടത് നിനക്ക് ഞാൻ അടുക്കി തരുന്നില്ലെന്നല്ലേ? ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഡ്രസ്സെല്ലാം കൊണ്ടുപോയി. അപ്പം എന്റെ ഡ്രസ്സ് ഞാൻ അടുക്കാൻ നേരം ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ വേണം അടുക്കിക്കോണം, ഞാൻ അടുക്കി തരത്തില്ലെന്ന്. അപ്പൊ ഞാൻ എന്റെ
അതെ, കാരണം ഞാൻ എന്തിനാ ഏറ്റവും കൂടുതൽ അടുക്കി വെക്കുന്നത് മറിച്ച് മറിച്ചിടുന്ന പരിപാടി ആയി കഴിഞ്ഞാൽ ഒരുപാട് വട്ടം ഞാൻ പിന്നെയും പിന്നെ ചെയ്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു തന്നെ അതല്ല, ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോൾ സീനുണ്ടായിരുന്നു. എന്റെ ഡ്രസ്സ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ഒരു സ്വന്തമായിട്ടൊരു കവർ തന്നിട്ടിട്ട് ഇവിടുന്ന് കൊണ്ടേ സ്വന്തമായിട്ടുണ്ട് അടിക്കണ്ടേ.
അപ്പൊ ഞാൻ
ആകെയില്ലേ ഒരു കാര്യം ചെയ്തു, ഞാൻ പറയാം, 12 ഷർട്ട് അല്ലെങ്കിൽ ഒരു 24 ഷർട്ടുള്ള സ്ഥാനത്ത് ഇപ്പൊ ഒരു 6 ഷർട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ബാക്കി ഷർട്ട് മുഴുവൻ അച്ഛക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അച്ഛക്ക് ഇടാൻ വേണ്ടി ഷർട്ട് അച്ഛ എടുക്കും, ബാക്കി നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ് വെച്ചേക്കുവാ.
അല്ല, ഞാൻ ഇടുന്ന ഞാൻ കുറച്ച്, എനിക്ക് കുറച്ച് ഡ്രസ്സാണ് സത്യം പറഞ്ഞാൽ ഇഷ്ടം. കാരണം എനിക്കത് കണ്ട് ഇങ്ങനെ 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 ഇട്ടോണ്ടിരിക്കണം,
കാരണം ഇപ്പൊ ഈ വാങ്ങിക്കുന്നത് തന്നെ പിന്നെ തന്നെ പിന്നെ ഇനി ഇടത്തുള്ളൂ.
അങ്ങനെ ഞാൻ എടുത്തുള്ളൂ.
പിന്നെ ആ മറ്റേ പഴയ ഷർട്ടിലോട്ട് പോകത്തില്ല, ഓർക്കത്തില്ല, പിന്നെ അത് തന്നെ ഇടത്തുള്ളൂ.
അതിങ്ങനെ അടിയിരിക്കുമല്ലോ. അപ്പം അത് കുറച്ച് ഷർട്ട് ഞാൻ അച്ഛക്ക് കൊടുത്തു, പിന്നെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു.
കൊടുക്കാൻ വേണ്ടിട്ട് അച്ഛയുടെയും ഉണ്ട് അങ്ങനെ കുറച്ച് ഷർട്ടുകൾ.
അപ്പൊ എനിക്ക് കുറച്ച് ഡ്രസ്സുകളായിരുന്നു, അത് ഞാൻ പെട്ടെന്ന് അടുക്കി തീർത്തു. എന്റെ പരിപാടി ഞാൻ തീർത്തു. അവൾ അടുക്കി തീർത്തതുകൊണ്ട് ഞാൻ അടുക്കി തീർത്തു. അപ്പൊ അവളുടെ ഡ്രസ്സ് അവൾ അടുക്കണം.
അവിടെ മാത്രമല്ല, രണ്ട് കാപ്പിരിയുടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ സഹായിക്കും കേട്ടോ, കാരണം കുഞ്ഞെന്റെ കയ്യിലിരിക്കുമല്ലോ സമയം.
എല്ലാം മുഴുവൻ തീർന്ന് കുറച്ചുകൂടെ ഉണ്ട്.
ആ ആ അപ്പൊ നമുക്ക് സാധനങ്ങൾ കാണാം കേട്ടോ.
ആ അതെ,
അപ്പൊ ഏറ്റവും അമ്മ ഞാൻ കാണിച്ചാ ഇത്
തിരിച്ചു പിടിക്കണം. ഇവര് പിന്നെ പൊട്ടിച്ചെന്ന് തോന്നുന്നു.
ഇത് ചോക്ലേറ്റ് ആണ്. ഇവിടെ വന്നപ്പോഴേ അമ്മ കൊടുത്തു കേട്ടോ, ആമിക്ക് കൊടുത്തു.
പൊട്ടിച്ചിട്ട് എനിക്ക് തന്നു. ഇവിടെ 100 125 എണ്ണം എങ്ങാണ്ടുണ്ട് പല കമ്പനീസിന്റെ. മിൽക്ക് വേയുടെ ഉണ്ട്, മിൽക്ക് വേയുടെ 3 ടൈപ്പ് ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, ട്വിസ് ഉണ്ട്, എല്ലാം നമുക്ക് കൊടുക്കണം കേട്ടോ.
ഒരുപാടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറെ പേർക്ക് കൊടുക്കണം കേട്ടോ. ഇപ്പം
അപ്പുറത്തെ പിള്ളേരുണ്ട്, ബാങ്കൂട്ടനുണ്ട്.
പിള്ളേരുണ്ട് ഇവിടെ ഉണ്ട്, നമ്മുടെ കടയിൽ കുഞ്ഞുണ്ട്.
ആ സ്റ്റാഫ്. അതെ,
പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് ഒരാൾ രണ്ടുപേരുണ്ടായിരുന്നു, ഒരാളിപ്പം മാറിയിട്ടുണ്ട് കേട്ടോ.
മാറിയിട്ടുണ്ട് കേട്ടോ ചേച്ചി.
കാരണം ആ ചേച്ചിക്ക് ഇത്തിരി കസ്റ്റമറൊക്കെ വരുമ്പോൾ പേടിയും കാര്യങ്ങളും. അപ്പൊ ചേച്ചി തന്നെ ഇങ്ങോട്ട് പറഞ്ഞു.
ചേച്ചി തന്നെ ഇങ്ങോട്ട്
അപ്പം പേടിയാവോ ചേച്ചി, വിറയ്ക്കുകയും കാര്യങ്ങളും. ചിലർക്ക് അങ്ങനെയാണല്ലോ പേടിയാ.
കരച്ചില് വരും ഭയങ്കരമായിട്ട്. ചേച്ചി ഓൾറെഡി ഇതുപോലെ ഒന്ന് ഹോസ്പിറ്റലിൽ നിന്നിട്ട് മാറിയതായിരുന്നു.
എന്നതറിയോ, ചില ആൾക്കാര് ഉള്ള ദേഷ്യം അത് എവിടെയെങ്കിലും ഇപ്പം നമ്മളൊരു കടയിൽ കയറുമ്പോൾ അവരോട് തീർക്കും. ഇപ്പം നമ്മുടെ കടയിൽ വന്നിട്ട് നിപ്പിളിപ്പം ചേച്ചിക്ക് ഒരു അനുഭവം ഉണ്ടായ എന്നാന്ന് വെച്ചാൽ, ഒരു അമ്മയാണ് കയറി വന്നത്, ഹസ്ബൻഡിലൂടെ കയറി വന്നു.
തീർക്കും. വാട്ടർ ഇത്
വാട്ടർ ബോട്ടിൽ നിപ്പിൾ അന്വേഷിച്ചു, ചെറിയ സാധനമാണ്, നിപ്പിൾ അന്വേഷിച്ച് വന്നു. നിപ്പിൾ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കും അവര് കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഫീഡിംഗ് ബോട്ടിൽ തന്നെ പാലെല്ലാം നിറച്ച് വെച്ചേക്കുക. അപ്പൊ അവർക്ക് അതിനകത്ത് ഇട്ട് നോക്കണം. അതായത് ആ ഒരു ബ്രാൻഡിന്റെ PGന്റെ ബ്രാൻഡിനാണെങ്കിൽ ആ PGന്റെ നിപ്പിൾ അതിന് സ്യൂട്ടാണ്. അത് കറക്റ്റ് ആ ഒരു ഏജിന് ഇത്ര ഏജ്, ഇത്ര മന്ത്, ഇത്ര മന്ത് അത് സ്യൂട്ടാണ്.
അതെ.
കറക്റ്റ് സാധനം കൊടുക്കുമ്പോൾ സ്യൂട്ടാണ്. അവർക്ക് അത് വീട്ടിൽ പോയിട്ട് നോക്കിയാൽ ആവശ്യമുള്ളൂ. അപ്പൊ അവർക്ക് ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് നിപ്പിൾ ഇട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് തിരിച്ചതെടുത്ത് വേറൊരാൾക്ക് സെയിൽ ചെയ്യണം എന്നുള്ള ഒരു ആർഗ്യുമെന്റ് വെച്ച് അവരതിന്റെ പേരിൽ നമ്മുടെ ആ ചേച്ചിയോട് റൂഡായി, നിങ്ങൾക്ക് വാഷിംഗ് ഏരിയയിൽ അതിനുള്ള ഫെസിലിറ്റി നിങ്ങൾക്ക് ഇല്ലേ എന്നൊക്കെ ചോദിച്ചു റൂഡായി.
ആ ചേച്ചിയോട് റൂഡായി. അതിനുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ലേ?
അപ്പൊ ചേച്ചി അന്നേരം ഒറ്റയ്ക്കുള്ളൂ, ഞങ്ങൾ കടയിലോട്ട് പോകുമായിരുന്നു.
ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു തിരിച്ചിറങ്ങിയ സമയത്തായിരുന്നു.
അപ്പത്തേക്കും ആ ചേച്ചി ഇത്തിരി സങ്കടമായ ചേച്ചി കരഞ്ഞു. അപ്പം ചേച്ചിക്ക് ഒരു ഭയങ്കരമായിട്ട് വിഷമമായി പോയി ആ ഒരു കാര്യങ്ങളൊക്കെ വന്ന്. പിന്നെ നമുക്ക് എന്തെങ്കിലും, അതായത് ഇപ്പം കുറച്ച് പേര് അങ്ങനെ വന്ന് നെഗറ്റീവ് റിവ്യൂസ് ഇടും, അങ്ങനത്തെ കുറച്ച് ടീംസ് ഉണ്ട്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഡ്രസ്സ് കടയിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ട് തിരിച്ചഴുക്കാക്കി കൊണ്ടുവന്നു.
എന്നിട്ട്
നമ്മുടെ കടയിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ട് പോകുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്ത്, അതൊരു സിസ്റ്റർ വന്ന് എടുത്തിട്ട് പോയി, അത്രയും നോക്കിയിട്ട് അവരെടുത്തിട്ട് പോകുള്ളൂ. തിരിച്ചു വന്നപ്പോൾ അതിനകത്ത് അഴുക്ക്. അപ്പൊ നമുക്ക് നമ്മൾ നോ റിട്ടേൺ ആണ്, ഓൾറെഡി നമ്മൾ നോ റിട്ടേൺ ആണ്.
തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചോണ്ട് പോയ സിസ്റ്റർ അല്ല കേട്ടോ,
കടയിൽ കുഞ്ഞുങ്ങളുടെ സാധനം തിരിച്ചെടുത്ത് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരു കുഞ്ഞ് വിട്ടിട്ട് വേറൊരു കുഞ്ഞിന് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം അവര് തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്കും അതിനകത്ത് അഴുക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ചേച്ചി, പഴയ നമ്മുടെ ചേച്ചിയാണേ, അപ്പം ചേച്ചി പറഞ്ഞു മാറാൻ പറ്റുമല്ലേ, ഇതിനകത്ത് അഴുക്കല്ലേ, അഴുക്കില്ലെങ്കിൽ ഞങ്ങൾ മാറ്റി തരാമെന്ന്. അപ്പൊ അവര് അതിന്റെ പേരിൽ ചൂടായിട്ട് അവര് ഭാര്യ ഭർത്താവ് വീട്ടിൽ പോയിട്ട് ബാഡ് കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞിട്ട് റിവ്യൂ ചെയ്തു.
റിവ്യൂ ചെയ്ത്.
പക്ഷേ ഈ നെഗറ്റീവ് റിവ്യൂ ആണത്.
ആദ്യമായിട്ട് നമുക്ക് വരുന്ന റിവ്യൂ. അപ്പൊ നമുക്ക്
ഇതിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോ അല്ലേ. അപ്പം നെഗറ്റീവ് റിവ്യൂ ഇടുന്നതിലൊന്നും നമ്മുടെ കച്ചവടത്തെ കാര്യങ്ങളൊന്നും ബാധിക്കത്തില്ല. കാരണം നമ്മൾ അത്രയും
പിന്നെ അതല്ല, അവര് റിവ്യൂ ഇടുന്നേക്കാളും മുന്നേ പുറത്തിറങ്ങി നിന്നിട്ട് ഇറങ്ങുന്നതിന് മുന്നേ ചേച്ചിയോടും അവരെ മൂന്ന് പേരോട് പറഞ്ഞിട്ട് പോയി, നാളെ ഈ രാവിലെ കട ഇവിടെ കാണുമെന്ന് കാണാന്ന് പറഞ്ഞു.
കട നമ്മുടെ കട പൂട്ടിക്കും കാണണം. എന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി, എന്തായാലും ഒരാഴ്ച മേളിലായി നമ്മുടെ കട ഇന്ന് വരെ ഒരുപാട് ആളുകൾ പൊട്ടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്.
കട അടച്ചിട്ടുണ്ട്.
Changanachery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ടൗൺ ആണ്, അതിനകത്ത് ഒത്തിരി കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അവിടെ ഈ 2 വർഷം പിടിച്ചു നിൽക്കണമെങ്കിൽ അത്രയും സ്ട്രെങ്ത് കാര്യങ്ങളും നമുക്കും വേണം, നമുക്ക് അത്രയും മനോധൈര്യവും കാര്യങ്ങളും വേണം. നമ്മളത് പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പം
ഒത്തിരി പേര്, അതായത് ഇപ്പം ഈ ബിസിനസ് മേഖല നിൽക്കുന്നവർ തന്നെ നമ്മുടെ അടുത്ത് നേരിട്ട് പറയാറുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇത്ര നിൽക്കുന്നില്ലേ?
കസ്റ്റമർ, അതെ
കാരണം അച്ചാച്ചൻ ഇടുക്കിക്കാരൻ എന്നുള്ള പേരിലായിരുന്നു ആദ്യമേ എല്ലാവരും പുറത്തുനിന്ന് വന്ന് അങ്ങനെ എഴുതായിരുന്നു എല്ലാവർക്കും.
അതെ അതെ,
പിന്നെയാണ് മനസ്സിലായത് ഇവിടെയാണ് താമസം എന്നുള്ളത്.
കസ്റ്റമർ നമ്മുടെ ദൈവം തന്നെയാണ്.
അതെ,
പക്ഷെങ്കിൽ ന്യായം എന്തുവാണോ അതല്ലേ നമുക്ക്.
അതെ,
അപ്പം ഇങ്ങനെ ചിലരും അവർക്ക് ക്യാഷ് ഉണ്ട്, അവർക്കത് വരുമ്പോ എന്തോ ആൾ കടയിൽ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പറയാന്നുള്ള ഒരു മെന്റാലിറ്റി നമ്മൾ മാറ്റിയെടുക്കേണ്ട ഒരു ഇതുണ്ട്.
എല്ലാരും കേട്ടോ, ഇവിടെ നമ്മളാണല്ലോ
എല്ലാവർക്കും അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കുക, തിരിച്ച് റെസ്പെക്ട് മേടിക്കുക, അങ്ങനെയൊക്കെയാണ്. കാരണം കുഞ്ചൂസും കടയിൽ നിന്ന്
കരഞ്ഞിട്ടുണ്ട് ഒരാങ്കിള്.
കരഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും, കാരണം നമ്മളെ ഭയങ്കര റൂഡായിട്ട് സംസാരിക്കുന്നവരുണ്ട്, ഭയങ്കര.
നമുക്ക് ഒട്ടും നമ്മളൊത്തിരി എന്താ ഒത്തിരി ഇത് ചെയ്യാതിരിക്കും, പക്ഷെ കുറെ കഴിയുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മളെ പൊട്ടിപ്പോന്ന നിമിഷം വരും.
ആ അതെ, ബിസിനസ് ഒക്കെ അതൊക്കെയാണ്. അതിലൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടു തന്നെ മുന്നോട്ട് പോകണം. അങ്ങനെ തന്നെ പോകണം. പക്ഷെ എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ, നിങ്ങൾ ആര് സാധനം മേടിക്കാൻ പോയാലും അവർക്കും റെസ്പെക്ട് കൊടുക്കുക, തിരിച്ച് നമ്മൾ റെസ്പെക്ട് ഉറപ്പായിട്ടും തരും. അതാണ്, അങ്ങനെ വേണം എനിക്ക്.
നിങ്ങളെ കയറി ചെല്ലുമ്പോൾ അവർക്ക് ഒരു ചെറിയ ചിരി കൊടുത്ത് സംസാരിച്ച് ചോദിക്കും, തിരിച്ച് അവർ ഭയങ്കര സന്തോഷത്തോടായിരിക്കും നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്.
ആ അതെ അതെ. ഇപ്പൊ ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ടെൻഷൻ ഉണ്ടാവും, ദൈവമേ ദൈവമേ അവരാഗ്രഹിക്കുന്ന സാധനം നമുക്ക് കൊടുക്കാൻ പറ്റണേ.
അത്ര മാത്രം മതി, സംസാരിക്കണമെന്നില്ല. അതെ, എന്ത് വരുന്ന അതെ
അപ്പൊ അത് നമ്മുടെ അപ്പൊ ഒരു സ്മൈലൊക്കെ ചേറി ചെല്ലുമ്പോഴും ഒരു ചിരിയോടെ ചെല്ലുവാണെങ്കിൽ നമ്മുടെ മൈൻഡിൽ കൂടെ ഓ എന്റെ ദൈവം നല്ലൊരാളാ. നമുക്ക് അതിന് ഫ്രീ ആയിട്ട് എന്ത് വേണേലും നമുക്ക് അല്ല, ആ നമ്മുടെ മൈൻഡ് ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കുക.
വേണ്ടി പറ്റും. അതെ, ഇനി നമ്മുടെ ഇത്ര നാൾ നിന്നതിൽ വെച്ച് നമ്മൾ പറഞ്ഞ കേട്ടോ,
ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഒരനുഭവം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് ഏത് കടയിൽ കയറി ചെന്നാലും. അപ്പം നിങ്ങളൊന്ന് നോക്കണം.
ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാൻ നോക്ക്. നമ്മളൊരു കടയിൽ ചെന്നാലും
മജോറിറ്റി ആളുകൾ അങ്ങനെയാണ്. ഞാൻ 0.1% ആൾക്കാരുടെ പേര് അല്ല കാര്യം പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. അപ്പം അത് മുട്ടായി നമുക്ക് കുറെ പേർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ഇത് ഇത്ര ഇരുന്നിട്ടുണ്ടെങ്കിൽ ആമി ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ, വേറെ ഒന്നും കഴിക്കത്തില്ല.
ആ കഴിക്കത്തുള്ളൂ. പിന്നെ മാറ്റി മാറ്റി വെക്കണം, പിന്നെ പാത്രമൊക്കെ വെക്കണം.
എന്റെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. പക്ഷെ ഞാനിതങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല, കാരണം ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ഭയങ്കര റേറ്റാ. ഇത് തിന്നിട്ട് കൊറേ കൊറേ നാളായി.
ഒത്തിരി നാളായി. നമുക്ക് ആദ്യമായിട്ട് അല്ല ഉപ്പുതറ വെച്ചാണ് അന്നാണ് നമുക്ക് ആദ്യമായിട്ട് ഒരുപാട് സ്വീറ്റ്സ് നമുക്ക് ഒരു കുഞ്ഞ് അയച്ചു തന്ന ആളുടെ മാരേജ് ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന ടൈമില്, അത് തന്നെ പ്രഗ്നന്റ് ആയിരുന്ന ടൈമില് അയ്യോ കൊറേ ഡയറി മിൽക്ക്, പിന്നെ ഇതിന്റെ ബോക്സ് കൊറേ.
അതെ, ഇതിനകത്ത് ഒരെണ്ണം മിസ്സിംഗ് ആണ് കേട്ടോ. ഇവിടുത്തെ ഒരെണ്ണം മിസ്സിംഗ് ആണ്.
ഒന്നല്ല രണ്ടെണ്ണോള് തിന്നെ, രണ്ട് ഓള തിന്നെ.
ഒരെണ്ണം കൂടെ എടുത്തു.
ആ രണ്ടു ഓള തിന്നെ.
അപ്പൊ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഷെയർ ചെയ്യണം എല്ലാവർക്കും. യെസ്, ആമി പിന്നെ എല്ലാവർക്കും കൊടുക്കും കേട്ടോ.
ഫെറേറോ റോഷർ. ആ കൊടുക്കാം,
അവൾ കഴിക്കുന്നതിന് ഇപ്പൊ നമ്മൾ പറയും അവിടെ ചേട്ടായി കൊണ്ട് കൊടുക്കും, അവൾ കൊണ്ട് കൊടുക്കും, കൊടുത്തിട്ടുണ്ട് അവൾ കഴിക്കത്തുള്ളൂ.
കഴിക്കത്തുള്ളൂ.
അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ടേ കേക്കാണ്.
ബേബി വേൾഡിന്റെ ഒരു കേക്കുണ്ട്, കേക്കുണ്ട്, പ്ലം കേക്ക് കൊണ്ടുവന്നു.
ഇത് എനിക്ക് വേണ്ടിയുള്ളതാണേ. ഇത് എൻ്റെ ആണ് കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. തരത്തില്ലേ ഞാൻ?
പിന്നെ കുറേ ഈ ഇതിന്റെ കൂടെ കുറേ നമ്മുടെ ബിസ്ക്കറ്റ്, മറ്റേ ഡാർക്ക് ഫാന്റസിയുടെ ടൈപ്പ് കുറേ ബിസ്ക്കറ്റുകളുണ്ട്.
ആ ഒത്തിരി ഒത്തിരി വേറെ ഉണ്ട്.
അതൊക്കെ രണ്ട് പെട്ടി അവൾ പൊട്ടിച്ച് പകുതിയാക്കിയിട്ടുണ്ട്, കഴിച്ചു. അപ്പം തന്നെ അമ്മ ഉള്ളപ്പോൾ തന്നെ കഴിച്ചു. പിന്നെ ബാക്കി ഞാൻ അങ്ങനെ തന്നെ എടുത്ത് മാറ്റി മാറ്റി വെച്ചേക്കുവായിരുന്നു കേട്ടോ.
ആ
അവളെ കാണിക്കാൻ വെക്കാൻ പറ്റത്തില്ല. തിരിച്ച്
ഇത് ആമിച്ചിന് നഴ്സറിയിലൊക്കെ പോകാനും പുറത്തൊക്കെ പോകാനും അമേരിക്കൻ ബാഗാണ് കേട്ടോ.
അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന ബാഗ് എല്ലാം നല്ല രസമുണ്ട് കണ്ടോ, നല്ല നല്ല കുട്ടികളാണ്. ഇതിട്ടാണ് നടക്കുമായിരുന്നു.
ഇതിട്ടോണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുരാരിക്കുള്ള സാരിയാണ് കേട്ടോ.
ഇത് ചിറ്റാമയ്ക്ക്, ഇത് രണ്ട് നല്ല കളറാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഇതാർക്കാ?
ഇത് ചിറ്റാമയ്ക്ക്, ഇത് ചിറ്റാമയ്ക്കാന്ന് തോന്നുന്നു.
അത് ചിറ്റാമ്മയ്ക്ക്.
അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. ഈ സാരി ഉണ്ട്, നല്ല രസം. ഇതിൽ കാണുമ്പോൾ വേറൊരു ഷെയ്ഡ്, ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് അല്ല കേട്ടോ, നല്ലൊരു പീച്ച്, നല്ലൊരു പിങ്കും കയറിയിട്ടുള്ള കളറാണ് കേട്ടോ, നല്ല രസം.
അതെ അതെ, നല്ല രസമുണ്ട്. ഇത് നമ്മുടെ കുരാരിക്ക് അല്ലേ? ഇതല്ലേ കുരാരിക്ക്?
ആ, ഇതിന്റെ ബ്ലൗസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് ആയിട്ടുണ്ട് കണ്ടേ. വയലറ്റ് ഷെയ്ഡും ഗ്രീനും കൂടെ വന്നിട്ട് കേട്ടോ.
യെസ്, നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുഞ്ചുമ്മയ്ക്കാണ് കേട്ടോ.
അതിന്റെ ബ്ലൗസ് തുണി എന്റെ ഡ്രസ്സ് നല്ല വെറൈറ്റി ഡ്രസ്സ്. അമ്മയ്ക്ക് എന്നെ
ഇത് കേട്ടോ, ഇത് കുഞ്ചുവിനാണ് കേട്ടോ. ഇത് എന്തുവാണെന്ന് ഞാൻ ഇട്ടിട്ട് ഈ സൈഡിൽ ഫോട്ടോ ഇട്ടേക്കാം കേട്ടോ.
ഞാൻ ഇട്ട് കാണിച്ചു
ഇത് കാണിച്ചു തരാം. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുട്ടയ്ക്കൂടെ ചേരുന്ന ടൈപ്പ് ഡ്രസ്സാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഇത് എന്നെ ഉദ്ദേശിച്ച് അമ്മ തന്നാന്ന് തോന്നുന്നു.
എന്നോട് അവ ഉപയോഗിക്കത്തുള്ളൂ. എല്ലാം അല്ലേ ഉദ്ദേശിച്ചു, അല്ലേ ഉദ്ദേശിച്ചു.
ഡവിന്റെ ഒരു പാക്കറ്റ് ഉണ്ട് കേട്ടോ, ഫുള്ള്.
പിങ്ക് റോസിന്റെ 8 ബാറുണ്ട് കേട്ടോ.
ഇതെന്നാ ബോഡി ലോഷൻ. ആ പിന്നെ ബോഡി ലോഷൻ ഉണ്ട്.
അത് ബാമല്ലേ?
ആ ഇത് ബാമ. ഇത് എന്നാത്തിനാ അമ്മ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഈ 3 മക്കളെ എടുത്തുകൊണ്ട് ഇതൊരു നടപ്പല്ലേ, അപ്പൊ എനിക്ക് നടുവേദന വരുമ്പോൾ തേക്കാൻ വേണ്ടിയിട്ടത്.
അതെ, ചിറ്റാമ്മയ്ക്കും അമ്മേനെയും ഉദ്ദേശിച്ച് അച്ഛനെ ഉദ്ദേശിച്ചു കേട്ടോ. അച്ഛനെ ഉദ്ദേശിച്ചില്ല.
ഓടെ ടോയ്ലറ്റി സ്പ്രേ നാച്ചുറൽ പ്രൈസ്. ഓടെ ടോയ്ലറ്റി എന്ന് പറയും കേട്ടോ.
ആ ടോയ്ലറ്റ്
ഓടെ ടോയ്ലറ്റി നല്ലതാണ് കേട്ടോ.
വൈറ്റ്
ആ ഓടെ പെർഫ്യൂമിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി, അതായത് ഓയിൽ കണ്ടന്റ് കുറവായിരിക്കും, അതിന് നല്ലപോലെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ സ്പ്രേയുടെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഈയിടെ ഒരു പരസ്യം ചെയ്തപ്പോഴത്തേക്കും അത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടാണ് കേട്ടോ. ഓടെ പെർഫ്യൂം നല്ലതാണ്. പിന്നെ ടോയ്ലറ്റിയോ അങ്ങനെ തന്നെ.
ടോയ്ലറ്റ് അത്.
ആ അതെ, ഓയിൽ കണ്ടന്റിന്റെ അളവ് വെച്ചിട്ടാണ് അങ്ങനെ പേരിടുന്നത്.
പിന്നുണ്ടല്ലോ, ഇത് ക്ലച്ചർ പേഴ്സണാണ്.
ഏ
അതിന്റെ ക്ലച്ചേഴ്സ് തന്നെ ഉള്ള ടൈപ്പ് തന്നെ.
അതിന്റെ തേണ്ട
ഇതിങ്ങനെ അതിനെ കയറ്റി ഇടുന്നു. ഇവിടെ കണക്ട് ചെയ്തിട്ട് ആര് വേണമെങ്കിലും ഇടാം.
ഇത് നിനക്ക് വേണം, കുരാരിക്ക് കൊടുക്കണം.
ഞാൻ ഇട്ടോണ്ടൊന്നും പോകത്തൊന്നുമില്ല.
നല്ല അല്ലേ,
എങ്ങനെ ഇടും?
നല്ല രസമുണ്ട്. വേണ്ടേ അതിന് മൂന്ന് അതിന്റെ ഇങ്ങനത്തെ വള്ളി കേട്ടോ.
ഇങ്ങനെ മൂന്ന് കളേഴ്സ്, ഗ്രീന്, ബ്ലൂ, പിന്നെ വേറൊരു ഷെയ്ഡ് ബ്ലാക്കിനകത്ത് ഗോൾഡൻ ഇട്ടിട്ട് കാണിക്കാം.
ഇത് കൊള്ളാം കേട്ടോ. കല്യാൺ സിൽക്സിന്റെ വലിയ ബാഗ്.
ഇപ്പൊ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനത്തെ ബാഗുകളൊക്കെ.
അതെ, നല്ല നല്ല ബാഗാണ്.
ഇത്ര ഐറ്റംസ് ഞങ്ങളുടെ
അപ്പൊ അമ്മയ്ക്ക് ചക്കര ഉമ്മ കേട്ടോ.
സൂസനമ്മയും ചേച്ചിയും ചേട്ടനും എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ട് എല്ലാരും.
അതെ അതെ. അപ്പം അമ്മ ആദ്യം വന്നപ്പം ആമി കുഞ്ഞായിരുന്നു, ലച്ചുവിന്റെ അത്ര ഉള്ളായിരുന്നു. അന്ന് ഭയങ്കര ആമി കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു പോകാൻ നേരം.
ആ, അപ്പൊ പോകാനായിട്ട് വിടത്തില്ല.
ഇന്ന് ആമി ആദ്യം മിണ്ടിയില്ല. കാരണം ആമിയുടെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയും, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ അടിക്കും എല്ലാ പിള്ളേരും അതെ.
ആ, ആമീന്നല്ല, എല്ലാ പിള്ളേരും പെട്ടെന്ന് ഓടി ചെന്ന ഇതാവത്തില്ല.
പക്ഷെ ലച്ചൂട്ടൻ വന്ന് കണ്ടപ്പോഴേ, കാരണം അന്നത്തെ ആമിയുടെ ഒരു പരുവാണ് ഇപ്പത്തെ ലച്ചൂട്ടൻ.
ആ, അത് തന്നെ അമ്മയും പറഞ്ഞു.
അപ്പം ലച്ചൂട്ടൻ വന്നത് ആരാന്ന് പോലും അറിയുന്നില്ലല്ലോ അവള്. അന്നേരം കുഞ്ഞൂസിന്റെ വയറ്റിലായിരുന്നു ലച്ചൂട്ടൻ ആ ടൈമില്.
അതെ,
അപ്പൊ ലച്ചു വന്നത് ചാടിപ്പോയി, ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഭയങ്കര ചിരിയും കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ thank you രണ്ടുപേർക്കും കേട്ടോ, ലേഖാമ്മയ്ക്കും രണ്ടുപേർക്കും ചക്രം കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കാര്യം
കുറെ അമ്മയൊക്കെ കൊടുത്തിട്ടാ തന്നിട്ടാ അങ്ങോട്ട് കൊടുത്തിട്ടാ പോയത്, ഇങ്ങോട്ട് തന്നിട്ടാ പോയത്.
അവർ രണ്ടുപേരും ഉറക്കമാണ്. ലച്ചൂട്ടൻ അവിടെ ചിറ്റാമ്മയോട് കിടന്നുറങ്ങുന്നു, ആമിച്ചൻ അപ്പുറത്ത് കിടന്നുറങ്ങുന്നു.
അമ്മേനെ ഞാൻ വണ്ടി കിടത്തി കിടത്തി.
ഗുരാരിക്കുന്ന ഡ്യൂട്ടി ഉണ്ട്. ഗുരാരി സത്യം പറഞ്ഞാൽ ഡ്യൂട്ടിയുടെ കാര്യം മറന്നുപോയി ആ ഒരു സമയം. ഇന്നലെ നമ്മൾ ഒത്തിരി താമസിച്ചായിരുന്നു.
അതെ അതെ, പെട്ടെന്ന് പിന്നെ പോയി.
അപ്പം വെപ്രാളം പിടിച്ച് പോയി കുഞ്ഞുങ്ങളുടെ കാര്യം. രാവിലെ ആമി എണീക്കൂല. അപ്പം ഫുഡൊക്കെ കൊടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടി.
ഞാൻ കാണിച്ചു തരാവേ.
എന്തോ
ഈ ബാഗിനകത്ത് ഇതിന്റെ വള്ളിയും കൂടെ ഉണ്ട്.
ഓ നല്ല രസമുണ്ടല്ലേ? അതാണ്.
മമ്മി ഇതൊക്കെ ഇട്ടാ മതിയായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ചതിവ് കിട്ടിയെന്ന്.
അയ്യോ എൻ്റെ അമ്മേ, ഒരു മിനിറ്റ്, ഇതൊക്കെ അങ്ങോട്ട് ഇറക്കി വെക്കട്ടെ.
അത് ഞാൻ പറഞ്ഞുതരാമേ. അതായത് യെസ്, അപ്പൊ നമുക്കൊരു ചതിവ് കിട്ടാൻ പോയി എന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ന്യൂസ് വന്നുകൊണ്ടാണ് ഏകദേശം ഈ കാര്യങ്ങൾ മനസ്സിലായത്.
എനിക്ക് പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ മനസ്സിലായി.
അല്ലെ? പക്ഷെ മനസ്സിലാവത്തില്ല നമുക്ക് നോർമൽ
സത്യം പറഞ്ഞാൽ ഒരാൾക്ക് നോർമലി ഇതൊന്നും കാണാതെ അല്ലെങ്കിൽ ന്യൂസ് എപ്പോഴും അപ്ഡേറ്റഡ് ആവാത്ത ഒരാൾക്കൊന്നും മനസ്സിലാക്കില്ല, ഉറപ്പായിട്ട് ഇതായി പോകും.
പെട്ടെന്ന് മനസ്സിലാവത്തില്ല പെട്ടെന്ന്. കാരണം ഇന്നലെ കുഞ്ചൂസ് വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ ഞാൻ കടയിലോട്ട് കൊണ്ടുവിടും. നമ്മുടെ കൊച്ചു പോകുന്നതിന് മുമ്പായിട്ട് കൊണ്ടുവിടും. എന്നിട്ട് ഞാനിങ്ങനെ തിരിച്ചു പോരും. അപ്പൊ ആ ഷോപ്പിൽ.
പിന്നെ ഞാൻ ആ ഷോപ്പില്
അപ്പം കുഞ്ചൂസ് ഇന്നലെ നമുക്ക് 3 മറ്റേ ടിക്കറ്റ് ഉണ്ടായിരുന്നു മൊത്തം. അപ്പം രണ്ടുപേരും പുറത്തുനിന്നല്ല ക്യാഷ് ഇടുന്നത്, രണ്ടുപേരും പുറത്തുനിന്നാണ് ക്യാഷ് ഇടുന്നത്. അപ്പം ക്യാഷ് ഇടുക, അവിടെ ക്യാഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ വൈകും, ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും, വൈകും. അപ്പൊ അതെ അതെ.
ഇവിടുന്ന് തന്നെ സമയം പറയാം അവർ നമ്മുടെ അടുത്ത് ഇന്ന സമയത്ത്
അപ്പം മിനിങ്ങാന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഓർഡർ വന്നു. അപ്പം ഓർഡർ വന്നപ്പം മലയാളി തന്നെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കൺഫേം നമ്മൾ കാരണം നമ്മൾ മുംബൈയിലോട്ട് മഹാരാഷ്ട്രയിലോട്ടൊക്കെ അയച്ചിട്ടുണ്ട്, ചെന്നൈയിലോട്ടൊക്കെ അയക്കുന്നതാണ്.
അല്ല അയക്കുന്ന.
അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ ഉള്ള, കാരണം ഹിന്ദി എന്ന് പറഞ്ഞൊരു ഇത് തോന്നാൻ വേണ്ടിയുള്ളതൊന്നുമില്ല.
അതെ അതെ, അങ്ങ ഇതില്ല.
അഡ്രസ്സും നേരത്തെ അയച്ചിട്ട് നമ്മുടെ ഫോൺ നമ്പറും ഒക്കെ ഇട്ട്
നമുക്ക് ഇട്ടു, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുത്തു. ഓർഡർ കൺഫേംഡ് ആക്കി. അവർ അഡ്രസ്സ് അന്നേരം തന്നെ അഡ്രസ്സ് ഇടുന്നു.
50Kയുടെ നമ്മുടെ കിറ്റ്
അതായത് 15,000 രൂപയുടെ കിറ്റ് ഏകദേശം ഡെലിവറി ചാർജ് 1500 ഇൻക്ലൂഡ് ചെയ്തിട്ട് 16,500 അങ്ങോട്ട് അത് ഡെലിവറി ചാർജ് കുറവാണെങ്കിൽ നമ്മൾ തിരിച്ച് ബാക്കി ഇട്ട് കൊടുക്കലാണ് നമ്മുടെ.
അങ്ങോട്ടേക്കുള്ള ഡെലിവറി ചാർജ് കേട്ടോ. ബാക്കി ചിലപ്പോൾ അതിലും കൂടുതൽ അങ്ങോട്ടേക്ക് ആകുമ്പോൾ ഇതിലും ചിലപ്പോൾ കൂടുതലാവും, ചിലപ്പോൾ കൂടും.
ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ അങ്ങ് അപ്പം അതനുസരിച്ച് ഓരോ കൊറിയർ അനുസരിച്ച്. അപ്പം ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പൊ 16,500 പറഞ്ഞു. 16,500 പറഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടാൽ നമുക്ക് പേയ്മെന്റ് ചെയ്തതിന്റെ കേട്ടോ. പേയ്മെന്റ്
കുറച്ച് കഴിഞ്ഞല്ല, ഉച്ചയായപ്പോൾ ഇങ്ങനെ ഇട്ടില്ല. ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഓപ്പൺ ചെയ്യുന്നത്, നോക്കുന്നത്.
വരുന്നത് നമുക്ക് 36,500 രൂപ നമുക്ക് ഗൂഗിൾ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നു. എന്നിട്ട് ഇട്ടേക്കുവാണ്, നിങ്ങൾ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ. സോറി മാം, ബൈ മിസ്റ്റേക്ക് 20,000 രൂപ കൂടുതൽ ഇട്ട് പോയി, അത് പെട്ടെന്ന് റിട്ടേൺ ചെയ്യുക, സോറി മാം എന്നൊക്കെ പറഞ്ഞു.
ബൈ മിസ്റ്റേക്ക് റിട്ടേൺ ചെയ്യാം. പിന്നെ ഫാസ്റ്റ് ഫാസ്റ്റ് പെട്ടെന്ന് റിപ്ലൈ, പെട്ടെന്ന് തിരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന്.
അപ്പം പെട്ടെന്ന് അതായത് നമ്മൾ കാണുമ്പോൾ
ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ റിപ്ലൈ ചെയ്ത് ഇങ്ങനെ, ആഹാ ഓക്കെ, എനിക്ക് ചിരി, എനിക്ക് അങ്ങോട്ട് ചിരി. പിന്നെ ഞാൻ ഓർത്തു എന്തിനാ ഇടുന്നത് പറഞ്ഞാൽ അപ്പൊ തന്നെ ഡിലീറ്റ് ആക്കി. എന്നിട്ട് അപ്പൊ തന്നെ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം ബ്ലോക്ക് ആക്കി.
അത് ഞാൻ പറഞ്ഞു അപ്പൊ തന്നെ ബ്ലോക്ക് ആക്കി, കാരണം ഫേക്കാണ്.
അല്ല, എന്നിട്ട് ഞാൻ ഗൂഗിൾ പേ കയറി നോക്കിയപ്പോ ഗൂഗിൾ പേയില് ഞാൻ പാലക്ക് എന്ന് പറഞ്ഞിട്ടാ പേര് കിടന്നിട്ട് ഗൂഗിൾ പേക്കകത്തും സെയിം ടിക്കോടുകൂടി തന്നെ വന്നു. എനിക്കത് മനസ്സിലാവുന്നില്ല, ഗൂഗിൾ പേക്കകത്തൊക്കെ അത്രയും സെക്യൂർ അല്ലേ എന്ന്.
മെസ്സേജ്.
മെസ്സേജ് ഒക്കെ വന്നേക്ക്, മെസ്സേജ് അല്ലെന്നേ, നമ്മൾക്ക് ഇപ്പം നമുക്ക് വരുന്നവരൊക്കെ പേര് ഇങ്ങനെ റൗണ്ടി വന്നിട്ട് അതിനകത്ത് കിടക്കുവാ അങ്ങനെ എല്ലാരും നീട്ടിട്ട്.
ആ ആ ഓ ഓ, മനസ്സിലായി. അത് മെസ്സേജ് കോപ്പി ചെയ്തിട്ട് ഇട്ടേക്കുന്ന അത്ര. ഇത് ഗൂഗിൾ പേ ഒക്കെ സെക്യൂർ ആണ്. പക്ഷെ അതിനകത്ത് നമുക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്താലോ, മെസ്സേജ് ഇടാലോ, ഹായ് ഹലോ എന്ന്.
ആ, എന്നിട്ട്
അവിടെ അത് വാട്സപ്പിൽ അത്രയും ഭാഗം പേസ്റ്റ് ചെയ്തിട്ട്, കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് നിനക്ക് അയച്ചു. അപ്പൊ അതുകൊണ്ടാണ് നിനക്ക് ആ ടിക്ക് വന്നിട്ട് ഇത്ര പൈസ നിനക്ക് ക്രെഡിറ്റ് ആയെന്ന് അതിൽ കാണിക്കുന്നത്.
ഉം,
പക്ഷേങ്കിൽ അക്കൗണ്ടിൽ ക്യാഷ് വന്ന് വരത്തില്ല. അത് അവരുടെ ഓരോരുത്തർ നമ്മൾ ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആരാണേലും, ഇപ്പം ഇവിടെ മീൻകടക്കാരനാണ് ഇങ്ങനത്തെ ഒരു അവിടെ പറ്റി തിരിച്ച് പൈസ ഇട്ട് കൊടുത്തു.
അതെ. അല്ല, പിന്നെ ഒരു ചേച്ചിക്ക് പറ്റിയ ഒരു ബിസിനസ് ചെയ്തോണ്ടിരുന്ന ചേച്ചിക്ക്, ആ ചേച്ചിയുടെ ദിവസം ഞാൻ കണ്ടത് തിരിച്ചിട്ട് കൊടുത്ത് 15,000 രൂപ എങ്ങാണ്ട് തിരിച്ചിട്ട് കൊടുത്തപ്പോഴത്തേക്ക്.
ആ, ആണോ? ഓ, ഞാൻ മീൻകടക്കാരൻ്റെ കണ്ടേ. ആ, കൂടുതൽ പൈസ ഇട്ടു ബാക്കി തിരിച്ചിടെന്നും പറഞ്ഞ് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ വരുന്നുണ്ട്. അല്ല, ഓരോ ഓരോ ചതിക്കുഴികൾ വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് ഷെയർ ചെയ്തത്. കാരണം അതായത് നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കും, നമുക്ക് പൈസ ഇട്ടു, ഓ പൈസ വന്നു, ബൈ മിസ്റ്റേക്ക് ആയിരിക്കാം, നമുക്ക് തിരിച്ചെടുക്കാന്ന്.
ചിലപ്പോ നമ്മളൊരു തിരക്കി നിൽക്കുന്ന സമയത്തായോ നമ്മള് നമ്മുടെ കയ്യിൽ എന്തിനാ പൈസ അങ്ങനെ വല്ലവരുടെ കയ്യിരിക്കുന്നത്, അവരുടെ കയ്യിൽ അവർക്ക് ആവശ്യമുള്ള നമ്മൾ പെട്ടെന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു തീർന്നു.
ആ അതെ, ആ അതെ അതെ, ഇട്ട് ഉറപ്പായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ആളെ കാണത്തില്ല. നമ്മൾ എവിടെ പോയാലും എത്ര വർഷം എടുത്താലും കണ്ടുപിടിക്കത്തില്ല. അതാണ് നമ്മുടെ സിസ്റ്റം. എല്ലാ കാര്യങ്ങളും ഒരിക്കലും കണ്ടുപിടിക്കാൻ വലിയ പാടാണ്.
അതെ
ഒരുപാട് പരിപാടികളുണ്ട്.
അതെ.
അപ്പൊ അതുപോലത്തെ ചതിക്കുഴിയിലൊന്നും പോയി വീഴാതെ ഇരിക്കുക കേട്ടോ, അല്ലെ?
ഇത് നമ്മൾ കുറെ ദിവസമായിട്ട് ഇതിങ്ങനെ ഡിസ്കസ് ചെയ്തോണ്ടാ ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ ഇതായേ.
എന്ത്?
എന്ന് വെച്ചാൽ ഹിന്ദിക്കാരിങ്ങനെ എന്നോട് തപ്പൂസ് കുറെ പ്രാവശ്യം പറഞ്ഞു, പിന്നെ ഹിന്ദിക്കാര് മെസ്സേജ് ഇടുന്നത് കുറച്ചുകൂടെ ശ്രദ്ധിച്ചോണം.
ആ അതെ
കാരണം അവർ റിപ്ലൈ തന്നില്ല, അവരില്ലേ മലയാളീസ് അങ്ങനെ അത്രയും ഇത് ചെയ്യത്തില്ല, റിപ്ലൈ റിപ്ലൈ എന്ന് പറഞ്ഞ് ഇത് ചെയ്യത്തില്ല. ഇവരങ്ങനെ റിപ്ലൈ താ റിപ്ലൈ നമ്മൾ അയച്ചു കൊടുത്തിട്ട് വീണ്ടും അതിലും കുറഞ്ഞില്ലേ അതിലും കുറഞ്ഞില്ലേ 1000 രൂപയ്ക്ക് കിട്ടില്ലേ അങ്ങനെ അങ്ങനെ ചോദിച്ചു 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 ലാസ്റ്റ് നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിച്ചിട്ട് അവരൊരു കിറ്റ് റെഡിയാക്കും. എന്നിട്ട് അവർ അവർക്ക് കിറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് പേയ്മെന്റ് വാങ്ങിച്ചിട്ട് നമ്മൾ എന്തെടുക്കും?
ആ
ചിലപ്പോൾ നമ്മുടെ പേര് വെച്ചിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്.
അതെ അതെ. അത് ടെലിഗ്രാമില് എല്ലാവരും ശ്രദ്ധിക്കണം. ടെലിഗ്രാമിൽ ഇപ്പൊ നമ്മുടെ പേരിൽ കുറെ പേര് പറഞ്ഞിട്ട് ഗിഫ്റ്റ് അയച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഫേക്ക് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെ.
അതിനും പോയി വീണേക്കല്ല. അതല്ലാതെ ടെലിഗ്രാമിൽ വേറെ ഒരു പരിപാടിയുണ്ട്. നമ്മൾ ഇപ്പം 1000 രൂപ കൊടുക്കുവാണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് 2000 ആയിട്ട് തിരിച്ചു തരും. അല്ലെ ഇപ്പൊ 4000 കൊടുക്കുവാണെങ്കിൽ 2 മണിക്കൂർ, അല്ലെങ്കിൽ ചിലപ്പോൾ മുക്കാൽ മണിക്കൂറായിരിക്കും അവർ പറയുന്നത്, ഇരട്ടിപ്പിക്കുക എന്ന് പറയും.
ഉം, ഉം,
അപ്പൊ നമ്മള് ആരേലും ഇപ്പം നമുക്കിപ്പം അയ്യോ, നമുക്ക് ഇരട്ടി നമ്മുടെ മുടക്കി 1000 രൂപയുടെ നമുക്ക് കൂടുതൽ കിട്ടുമല്ലേ എന്ന് വിചാരിച്ച് നോർമലി നമ്മൾ ആ ഒരു ആക്രാന്തത്തിന്റെ പുറത്ത് പോയിട്ട് 1000 രൂപ ഇട്ട് കൊടുക്കും. അവർ പല സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ക്രെഡിറ്റഡ് ക്രെഡിറ്റഡ് എന്ന് പറഞ്ഞിട്ട് പല ഐഡികളിൽ നിന്നും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതായത് അവർക്ക് ആ ഇൻസ്റ്റഗ്രാമിൽ വരും നമ്മളെ ട്രസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ 1000 രൂപ ഇടുമ്പോഴത്തേക്കും നമുക്ക് 2000 രൂപ തരുമെന്നാണല്ലോ.
ഉം,
അപ്പം ഇപ്പം 1000 ഒന്നുമല്ല, ഒരു കാര്യം ഓർത്തു, ഇപ്പൊ 10,000 ഇടുന്നത് 20,000 ആയിട്ട് തിരിച്ചു തരണം. അവർ തിരിച്ചു തരണം.
ഉം,
നമ്മൾ തിരിച്ച് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും ഓക്കെ ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിന് ടാക്സ് അടയ്ക്കണം. ടാക്സ് അടയ്ക്കാൻ ഇത്ര രൂപയുടെ പേ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്യാഷ് കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വീണ്ടും കുറച്ചുകൂടെ പൈസ ഇടിപ്പിക്കും.
ഉം.
അപ്പൊ അത് വിട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ വേറൊരു ഇത് എന്തെങ്കിലും ബാങ്കിന്റെ എന്തെങ്കിലും ചാർജ്, അങ്ങനെ ഒരു ചാർജ് കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ അവസാനം നമ്മുടെ പൈസ ഫുള്ള് പോകും. അതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ആരും അതിനകത്തൊന്നും പോയി വീഴല്ല്. കാരണം നമുക്ക് വാട്സപ്പിൽ ഇപ്പം ഇന്നലെ ടെലിഗ്രാമിൽ എന്നെ രാത്രിയിൽ ഏതോ ഒരു അമേരിക്കൻ യുവതി എന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർത്തു ഇതാരാ വീഡിയോ കോൾ ചെയ്തത് എന്ന് നോക്കിയപ്പോ എവിടെ ഒരു അതുപോലെ ഒരു ലുക്കൊക്കെ. അപ്പം ഇങ്ങനെ എന്നിട്ട് അവർ നമുക്ക് അയച്ചു തരുന്ന ഈ ബിറ്റ് കോയിൻ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്, എല്ലാം ഫേക്കാണ്. നമ്മളതിനകത്തൊന്നും പോയി ഇൻവെസ്റ്റ് ചെയ്യല്ല ഒരിക്കലും. നമുക്ക് എപ്പോഴും ട്രസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് കാര്യങ്ങളിടാം, അല്ലെങ്കിൽ നമുക്ക് LIC അങ്ങനെയൊക്കെ. അല്ലാതെ ഒരിക്കലും ഡബിൾ ആയിട്ട് ആരും ക്യാഷ് തരത്തില്ല കേട്ടോ എവിടെ. അതുപോലുള്ള തട്ടിപ്പിലൊന്നും പോയി വീഴല്ല. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചേച്ചി എന്നെ മെസ്സേജ് അയച്ചു, നമ്മളെ സഹായിക്കണമെന്ന് പറഞ്ഞ്. ആ ചേച്ചി റമ്മിയല്ല, ഇതുപോലെ എന്തോ പരിപാടിയാ, ലോൺ എടുക്കുന്ന എന്തോ ഓൺലൈൻ ലോൺ എടുപ്പിക്കുന്ന എന്തോ പരിപാടിയാ. അത് ലോൺ എടുത്ത് കഴിഞ്ഞിട്ട് മുതലടച്ച് കഴിഞ്ഞിട്ടും തീരുന്നില്ല പലിശ, ഇരട്ടിയുടെ ഇരട്ടി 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 ആയിരിക്കണം. അപ്പോൾ അവസാനം അവരുടെ വീട് വരെ പോയി, അവർക്ക് ഒരു നിവൃത്തിയില്ല, ആത്മഹത്യ മാത്രം അവർക്ക് വേറെ വഴിയുള്ളെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക അവര്. അങ്ങനത്തെ ചതിക്കുഴികളൊക്കെ ഒരുപാടുണ്ട്, ഒന്നിലും പോയി ആരും വീഴല്ല്. ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഒത്തിരി ചതിക്കുഴികളുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്. നമ്മളെല്ലാത്തിനകത്തും വീഴ്ത്താൻ നോക്കും, അതിനകത്തൊന്നും പോയി വീഴല്ല് കേട്ടോ. അപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ഒരിടത്തും പൈസ ഇരട്ടിപ്പിച്ച് തരത്തില്ല. അപ്പൊ അത് ലോകത്ത് എവിടെയും നടക്കുന്ന ഒരു കാര്യമല്ല പൈസ ഇരട്ടിപ്പിച്ച് തരിക എന്നുള്ളത്. അതിനകത്തൊന്നും പോയി വിശ്വസിക്കല്ല്. നമ്മൾ ഈ സാധാരണപ്പെട്ട ആൾക്കാർ പോയി വീഴുന്നു, കോടീശ്വരന്മാർ വരെ പോയി വീഴുന്നുണ്ട് കേട്ടോ.
എന്താ?
അപ്പം അതിനകത്തൊന്നും പോയി വീഴല്ല്. യെസ്.